ഇപ്പൊ ഗുരുവായൂർ അമ്പലം നട ഇറങ്ങിയപ്പം ഓഡിയൻസ് കമന്റിൽ വന്ന് അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ തിരിച്ചു പറഞ്ഞ് dhyan ഇതൊന്നും കാണാൻ കഴിയാതെ ഷോർട്സ് എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ
അല്ല, ഇതൊക്കെ തമാശക്ക് നമ്മള് പറയുന്നതല്ലേ, ഇതൊക്കെ ആ ആ ആ ആ
അല്ല, ഇത് നമ്മള് ബേസിലേട്ടനോട് ചോദിച്ചപ്പം ബേസിലേട്ടൻ പറഞ്ഞു, ആ dhyan ഇന്നലെ വിളിച്ചായിരുന്നു, പക്ഷെ അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല, അവൻ അത്ര ചെറിയ അസൂയുണ്ട്.
ആ അതവന്റെ തമാശ അല്ല. ഞാൻ പറയണ നമ്മള് ഞാനും അവനും തമ്മിലുള്ള ഒരു സൗഹൃദം അത്ര വർഷമായിട്ടുള്ളത്. അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവനങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് തന്നെ എനിക്ക് കുറെ കാലമായി എന്തോ കഞ്ചാവാണല്ലോ. അപ്പൊ അല്ല, അങ്ങനെയല്ല, അവൻ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഈ രണ്ട് സാധനങ്ങളൊന്നും അവനൊന്നും അങ്ങനത്തെ, അവനെ കണ്ടാ തോന്നുമോ? അപ്പൊ എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയൊരു ഡബ്ബയിൽ നമ്മളെ, എനിക്കൊന്ന് മൂന്നാറിലാറ്റുള്ള സമയത്താറ്റം എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റാണ്. അപ്പൊ അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമ്മൾ വെറുതെ തമാശക്കെന്ന് പറഞ്ഞു. അവന്റെ സിനിമ ഓടുക എന്നുള്ളതൊക്കെ അവനൊക്കെ നമ്മുടെ കൂടെ നമ്മളൊക്കെ ഒരുമിച്ച് വന്നതല്ലേ.
പുള്ളി ഇപ്പൊ
അപ്പൊ പിന്നെ അവന്റെ സിനിമ ഓടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിൽ.
ഫാമിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്നത്
ഇപ്പൊ രാജുവേട്ടൻ വരെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ആണോ? അത് നല്ല കാര്യല്ലേ? ആ
ഇപ്പൊ ചേട്ടൻ രാജുവേട്ടന്റെ ഒരു കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം ബേസിലേട്ടൻ ത്രൂ ഔട്ട് രാജുവേട്ടനായിട്ടാണ് പടത്തിലും നമ്മളതൊക്കെ ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ അത് കണ്ടപ്പോ എന്താ അസൂയാണോ തോന്നി, എന്താണ്?
അയ്യോ ഇല്ലല്ല, ഞാൻ രാജുവേട്ടനോട്ട് സംവിധാനം ചെയ്യുമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നം ടാലിയായല്ലോ.
ചെയ്യുന്ന സിനിമ.
ആ ആ
ദിലീപേട്ടന്റെ കോമഡി അറിയാമല്ലോ.
അറിയാമല്ലോ, അറിയില്ലല്ലോ.
മീൻസ് കോണ്ടേഷൻസ് ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ദിലീപേട്ടനായിട്ട് കോമ്പിനേഷൻ ചെയ്യുന്നത്.
ആ ഉം ഉം.
അപ്പോൾ വിനു ചേട്ടനുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ആ സിനിമ എന്നാണ് തുടങ്ങുന്നത്? അതിന്റെ അപ്ഡേഷൻസ് എന്താ?
ഞാനിപ്പോ ദിലീപേട്ടനോടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടനോട് ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിലാണ് ഞാനിപ്പോ അടുത്ത്, ഞാൻ ഓൾറെഡി ഒരു ദിവസം ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിനിമ ദിലീപേട്ടനോട് ബബ്ബബ്ബ. അത് എൻ്റെ കൂടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ധനഞ്ജയ് ഫാഹിമാണ് എഴുതുന്നത്. ജൂലൈ ഓഗസ്റ്റ് ഷൂട്ട്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്.
ഡാൻസ് അങ്ങനെ റൊമാൻസ് എന്തെങ്കിലും കാണാൻ പറ്റുമോ?
ഭയങ്കര ഒരു റൊമാൻസ് പരിപാടികളില്ല, സ്നേഹമാണ് പേരായിട്ട് വരുന്നത്. ആ കഥയിൽ അങ്ങനെ ഒരു എടുത്തു പറയാൻ തക്ക ഒരു റൊമാൻസ് പരിപാടികളില്ല. കഥ വേറെ തന്നെ, നമ്മൾ ഒരുമിച്ചാണ് കൂടുതൽ ഈ ഗാനമേള ട്രൂപ്പിനകത്ത് നമ്മളൊരു ഭാഗമാണ്. അപ്പോൾ ഓൾറെഡി ഹാഫ് വേ ഞങ്ങൾ പ്രണയത്തിലാണ് ഈ സിനിമയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് റൊമാൻസ് എന്നൊന്നും പറയാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല, വേറൊരു പരിപാടിയാണ് എന്തായാലും.